നമ്മൾ വളരെ ആഗ്രഹിച്ചൊരു ഭൂമി വാങ്ങും, അവിടെ ഒരു വീട് വയ്ക്കും. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ആ വീട്ടിലെ താമസം നമ്മളെ സ്വസ്ഥത കെടുത്തും. രോഗങ്ങളായിട്ടും അപകടങ്ങളായിട്ടും കലഹങ്ങളായിട്ടും കടമായും ദാരിദ്ര്യമായും നമ്മളെ പ്രശ്നങ്ങൾ വട്ടം ചുറ്റിക്കും. അപ്പോഴാണ് നമ്മൾ ഓടി ഏതെങ്കിലും ജ്യോതിഷയെ കാണാനായിട്ട് ചെല്ലുന്നത്. പലപ്പോഴും ശത്രുദോഷം എന്നുള്ള ഒരു പേരിലായിരിക്കും നമ്മൾ ഓരോ പരിഹാരങ്ങൾ ചെയ്യുന്നത്. ഈ പരിഹാരം ഒന്നും തന്നെ പലപ്പോഴും നമുക്ക് ഗുണം ചെയ്യില്ല എന്നുള്ളത് സത്യം. പിന്നീടും നമ്മൾ ഒരുപാട് പണം കടത്തിൻ്റെ പുറത്ത് കടം കയറുന്ന രീതിയിൽ നമ്മൾ പരിഹാരങ്ങൾ ചെയ്ത് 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 അവസാനം നമ്മൾ ആ വീട് വിൽക്കുന്നൊരവസ്ഥയിലേക്ക് വരും. എന്തായിരിക്കും ഇതിനൊരു കാരണം എന്നുള്ളതാണ്. അതിൽ നമ്മുടെ അടുക്ക വരുന്ന പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ വിശകലനം ചെയ്യുന്നത്. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. പലപ്പോഴും നമുക്ക് ഈ ഭൂമിയെക്കുറിച്ച് വലിയ ധാരണ ഇല്ലാതെയായിരിക്കും പോവുക, അല്ലെങ്കിൽ ആ പ്രദേശത്തെക്കുറിച്ച് പലപ്പോഴും ധാരണ ഉണ്ടാകില്ല. പുതിയൊരു സ്ഥലം ആരെങ്കിലും ചൂണ്ടിക്കാണിക്കും, പ്രത്യക്ഷത്തിൽ ഈ സ്ഥലത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതായിട്ട് നമുക്കറിയാൻ സാധിക്കില്ല. കാരണം ഇന്നത്തെ ഒരു സാങ്കേതിക വിദ്യയുടെ വികസനത്തോടു കൂടി ഏത് പാഴ്നിലമാണെങ്കിലും അതിനെയെല്ലാം നല്ല ഭംഗിയാക്കി മാറ്റുവാനായിട്ട് സാധിക്കും എന്നുള്ളത് കൊണ്ട് ആ ചെന്ന് നോക്കുന്ന സ്ഥലം വളരെ നല്ല സ്ഥലമായിരിക്കും. പ്രത്യേകിച്ച് ആ ഒരു സ്ഥലത്തിൻ്റെ ഭംഗിയിൽ തന്നെ നമ്മൾ വീണുപോകും. അങ്ങനെയാണ് നമ്മൾ പറയുന്ന വിലയ്ക്ക് ഈ ഭൂമി വാങ്ങുന്നതും അവിടെ താമസം ഉറപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും. പക്ഷെ അതോടുകൂടിയായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ദൗർഭാഗ്യകരമായ നിമിഷങ്ങൾ ആരംഭിക്കുന്നത്. അതിലടിസ്ഥാനപരമായി നമ്മുടെ മുന്നിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എത്തുമ്പോൾ കണ്ടെത്തിയിട്ടുള്ളത് അവിടെ ഉണ്ടാകുന്ന ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് അത് ഏതെങ്കിലും തരത്തിലുള്ള ക്ഷേത്രഭൂമി, ബ്രാഹ്മണ ഭൂമി, അല്ലെങ്കിൽ ഇല്ലം, അതുപോലെയുള്ള ആരാധന സാധന നടത്തിക്കൊണ്ടിരുന്ന ഭൂമി, ആശ്രമം, അങ്ങനെയുള്ള ഏതെങ്കിലും സാധകരോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള താന്ത്രിക മാന്ത്രിക കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളോ അവരുടെ പരമ്പരയോ അവരുടെ കുടുംബമോ ഒക്കെ ഒരു കാലത്ത് അധിവസിച്ചിരുന്ന ഭൂമി ആയിരിക്കണം ഇത്. പലപ്പോഴും അവരുടെ അനുവാദത്തോടു കൂടി അല്ലാതെ പിടിച്ചെടുക്കപ്പെട്ട ഒരുപാട് ഭൂമിയുണ്ട് നമ്മുടെ സ്ഥലത്ത്. അതായത് ഈ കുടികിടപ്പ് അവകാശങ്ങളൊക്കെ വന്നപ്പോഴും അതുപോലെ തന്നെ ഈ 10 സെന്റ് ഭൂമി കൊടുക്കലും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വന്നതോടുകൂടി ഒരുപാട് ബ്രാഹ്മണ അല്ലെങ്കിൽ ക്ഷേത്ര ഭൂമികൾ കയ്യേറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്തരം ചെയ്ത് അങ്ങനെയുള്ള ഭൂമികൾക്ക് പലപ്പോഴും ഒരു ശാപം ഈ ഭൂമിയെ എപ്പോഴും അലട്ടാറുണ്ട്. നമ്മൾ ചിലപ്പോൾ അവരുടെ കയ്യിൽ നിന്നും ആയിരിക്കില്ല ഈ ഭൂമി വാങ്ങുന്നതെങ്കിലും ഈ ഭൂമിയുടെ സ്ഥായിയായ ഭാവം ഒരു ശാപഭാവമായിരിക്കും. അങ്ങനെയുള്ള ഭൂമിയിലായിരിക്കും നമ്മൾ പോയി നമ്മുടെ ദൗർഭാഗ്യകരമായ ഒരു സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ സമയമില്ലാ സമയം നമ്മൾ കൊണ്ടുപോയി വീട് വെക്കുന്നത് അങ്ങനെ ഒരു ഭൂമിയിലായിരിക്കും. അതോടുകൂടിയാണ് നമുക്ക് ഈ പറയുന്ന ദുരിതങ്ങൾ ഉണ്ടാകുന്നത്. അതെന്തൊക്കെയായിരിക്കും കാരണങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ ഒന്നാമത് വരുന്നത് രക്ഷസിന്റെ സാന്നിധ്യമായിരിക്കും പ്രധാനമായിട്ട് വരുന്നത്. രക്ഷസിന്റെ സാന്നിധ്യമുള്ള ഭൂമിയായിരിക്കും. പലപ്പോഴും ബ്രഹ്മരക്ഷസിന്റെ സാന്നിധ്യം ക്ഷേത്രഭൂമിയായാലും മഠം, ഇല്ലം അങ്ങനെയുള്ള ബ്രാഹ്മണ ഭൂമിയായാലും അവിടെയെല്ലാം രക്ഷസിന്റെ സാന്നിധ്യം ഉണ്ടാവും. പൂർവികരായിട്ടുള്ള ഏതെങ്കിലും ഒരു ആരാധകൻ അല്ലെങ്കിൽ സാധകനായിരിക്കും അവിടെ ഈ രക്ഷസായിട്ട് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ രക്ഷസിന്റെ ഭൂമിയായിരിക്കും, ഈ രക്ഷസുമായി ബന്ധപ്പെട്ട ഭൂമിയായിരിക്കും നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രക്ഷസിന്റെ തരത്തിലുള്ള ദുരിതങ്ങളുണ്ടാകും. അവിടെ ഈ പറഞ്ഞ ആദ്യം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ ഭൂമി വിട്ട് നമുക്ക് പോകേണ്ടതായിട്ട് വരും. അതാണ് ഒന്നാമതായി നോക്കേണ്ടത്, ഈ ഭൂമിയിൽ രക്ഷസ് ബാധ ഏതെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഭൂമി വാങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ആ ഭൂമിയുടെ പേരോ സ്ഥലപ്പേരോ ഒക്കെ വെച്ചിട്ടൊരു രാശി എടുത്തിട്ട് നോക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. അതാണ് ഒന്നാമതായി നമുക്കുണ്ടാകുന്ന ഒരു ഭീഷണി. രണ്ടാമത് സംഭവം നമുക്കുണ്ടാകുന്നത് നാഗഭൂമിയാണ്, അല്ലെങ്കിൽ സർപ്പത്തിന്റെ ഭൂമിയാണ്. കേരളത്തിന്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം തന്നെ നാഗഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നാഗത്തിന്റെ സാന്നിധ്യമുള്ള ഭൂമികളിലും ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ നാഗർക്കാവുകളോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഏതെങ്കിലും തറകളോ ചിത്രകൂടങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ കുടക്കല്ലോ ഒന്നും കാണാത്തൊരു ഭൂമിയാകാം. പക്ഷേ അത്തരം ഭൂമികളിലാണ് നമ്മൾ ആദിവാസം ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ സർപ്പത്തിന്റെ സാന്നിധ്യം കാണും. പലപ്പോഴും ജ്യോതിഷം ചോദിക്കാറുണ്ട്, നിങ്ങളോട് സർപ്പഭൂമിയാണ്, അവിടെ ഒരു കുഴപ്പവും ഇല്ല, അവിടെ ഒരു സർപ്പവും ഇല്ല, ആ പരിസരത്ത് പോലും സർപ്പം ഇല്ല എന്ന് പറയും. പക്ഷെ സർപ്പത്തിന്റെ നെഞ്ചത്തായിരിക്കും കയറിയിട്ട് നമ്മൾ വാസം ഉറപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതായിരിക്കും ഏകദേശം സംഭവിക്കുന്ന ഒരു കാര്യം. അപ്പൊ നാഗഭൂമി പലപ്പോഴും നമുക്ക് ആദിവാസത്തിന് യോഗ്യമല്ല, അതിന് പരിഹാരം ചെയ്യേണ്ടതായിട്ട് വരും. അത്തരം ഭൂമിയിൽ താമസം ഉറപ്പിച്ചവർക്കും ഈ പറഞ്ഞ പോലെ ആദ്യം ഞാൻ പറഞ്ഞ പലതരത്തിലുള്ള ദുർനിമിത്തങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. സന്താന ദുരിതങ്ങളുണ്ടാകാം, സ്ത്രീകൾക്ക് അടിക്കടിയുള്ള അസുഖങ്ങളുണ്ടാകാം, അതുപോലെ അവർക്ക് രക്തസംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടാകാം, സന്താനങ്ങൾ വഴിതെറ്റിപ്പോകാനുള്ള സാധ്യതകളുണ്ടാകാം, കടം കയറാം, ബന്ധനമുണ്ടാകാം, കേസ് വരാം. ഇതൊക്കെ ആ തരത്തിലുള്ള കാര്യങ്ങളിലും നമുക്ക് ബന്ധിക്കുന്ന പ്രശ്നങ്ങളാണ്. മൂന്നാമത് ഒരു തരം ഭൂമിയുണ്ട്. ആ ഭൂമിയെക്കുറിച്ച് പറയുവാണെങ്കിൽ അത് പലപ്പോഴും വനവാസികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ആദിവാസികൾ ദ്രാവിഡരായിട്ടുള്ള ആളുകൾ അത്തരം അവരുടെ ശാക്തേയ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ടിരുന്ന, മലബാര കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടിരുന്ന ഒരു ഭൂമി, അതല്ലെങ്കിൽ അവർ താമസിച്ചു കൊണ്ടിരുന്ന ഒരിടം, ആ ഇടത്തിലും ഈ പറയുന്ന പോലെ അവർ അതൊക്കെ ഇട്ടെറിഞ്ഞിട്ട് അവർ പോയതായിരിക്കാം. അവിടെ ആ മലബാര മൂർത്തികളുടെ സാന്നിധ്യം ഉണ്ടാകാം, പലപ്പോഴും ഗുളികന്റെ സാന്നിധ്യം ഉണ്ടാകാം, ചാത്തന്മാരുടെ സാന്നിധ്യം ഉണ്ടാകാം, അതല്ലെങ്കിൽ കാളിയുടെ സാന്നിധ്യം ഉണ്ടാകാം. ഇങ്ങനെയുള്ള ഏതെങ്കിലും ദേവതകളുടെ സാന്നിധ്യമുള്ള ഭൂമിയും നമ്മൾ അറിയാതെ പോലും കൈവശം വയ്ക്കുകയും അവിടെ നമ്മൾ വാസമുറപ്പിക്കാൻ ശ്രമിക്കുകയും നമ്മൾ ആദ്യം ചെയ്തിരുന്ന ആ സമ്പ്രദായത്തിന് വിരുദ്ധമായി ഒരു ജീവിത ശൈലി കൊണ്ടുപോവുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെയും നമുക്ക് തിരിച്ചടികൾ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ വരുന്നത് പ്രധാനമായിട്ടും നമുക്ക് രോഗങ്ങളായിരിക്കും പ്രധാനമായിട്ടും വരിക. രോഗങ്ങൾ നിലവിലുണ്ടാകുക, ഭയമുണ്ടാകുക, ദുർനിമിത്തങ്ങളും ദുർമരണങ്ങളും ആ വീട്ടിൽ സംഭവിക്കുക, മരിക്കണമെന്നൊരു തോന്നലുണ്ടാകുക, അങ്ങനെയുള്ള അതുപോലെ അപകടങ്ങൾ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുക, രക്തം കാണുക, ഇവയൊക്കെ ഇത്തരത്തിലുള്ള ഭൂമിയിൽ താമസിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതും നമ്മളൊന്ന് എന്താണെന്ന് മനസ്സിലാക്കി, അത് ഏത് ദേവതയാണെന്ന് മനസ്സിലാക്കി അത്തരം ദേവതകളെയൊക്കെ അവിടെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒഴിവാക്കിയ ശേഷം അവിടെ അല്ലെങ്കിൽ അത്തരം ദേവതകൾക്കൊരു ഇരിപ്പിടം കൊടുക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെയും നമുക്ക് അതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് സാധിക്കും. ഈ മൂന്നാമത്തെ തരം ഭൂമിയാണ് ശ്മശാന ഭൂമി എന്ന് പറയുന്നത്. പലപ്പോഴും അത് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു തറവാടിന്റെ ശ്മശാനമാകാം, ഒരു വീട്ടുകാരുടെ കുടുംബക്കാരുടെ ശ്മശാനമാകാം, പൊതു ശ്മശാനമാകാം. അല്ലെങ്കിൽ കേരളത്തിൽ കണ്ടുവന്നിട്ടുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ വസൂരി നടന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. വസൂരി നടമാടിയ ഒരു കാലഘട്ടം കേരളത്തിലുണ്ടായിരുന്നു. അനേകം മരണങ്ങളും മരണതുല്യമായ അവസ്ഥയിൽ പോലും കുഴിച്ചിടുന്ന, ജീവനോടെ കുഴിച്ചിടേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്തരം വസൂരി വന്ന് മരിച്ചിട്ടുള്ള ആളുകളെ അവരെ അടക്കം ചെയ്തിട്ടുള്ള ഭൂമിയും ഇത്തരത്തിലുള്ള, അല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള മരണമല്ല, സാധാരണ രീതിയിലുള്ള മരണം ഉണ്ടായിട്ടുള്ള ഭൂമികളൊക്കെ തന്നെയായിരിക്കും ഏതെങ്കിലും. അത് നെൽപ്പാടങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ കരഭൂമികൾക്കും സാധാരണ മരണവും അതുപോലെ തന്നെ അടക്കം ചെയ്യലൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും. പക്ഷെ ഇവിടെ ഈ ഒരു കാലത്ത് വസൂരി നടമാടിയ ഒരു സമയമുണ്ടായിരുന്നു കേരളത്തിൽ. അപ്പൊ അങ്ങനെ ഈ വസൂരി വരിക എന്ന് പറഞ്ഞാൽ ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അത് അയാൾ രക്ഷപ്പെടില്ല എന്നുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു രീതിയിൽ തന്നെ ഈ വസൂരി വളരെ കഠിനമായി നിൽക്കുന്ന സമയത്ത് ജീവനോടെ, ഇവരെ നോക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ജീവനോടെ ഇവരെ പലയിടത്തും കുഴിവെട്ടി മൂടിയ സ്ഥലങ്ങളുണ്ട്. അതൊരു കൊലപാതകം തന്നെയാണ് ഒരു തരത്തിൽ പോയാൽ. അപ്പൊ അങ്ങനെ വസൂരി വന്ന് മൂടിയ ശ്മശാനങ്ങളുള്ള, അല്ലെങ്കിൽ സിമിത്തേരികളുള്ള, അല്ലെങ്കിൽ ഇതുപോലെ ശവം അടക്കം ചെയ്തിട്ടുള്ള ഭാഗങ്ങളിലും പല ദുർമൂർത്തി സാന്നിധ്യവും ദുർബാധാ സാന്നിധ്യവും ദുരാത്മാവിൻ്റെ സാന്നിധ്യവും ഒക്കെ കാണാം. അവിടെയും നമ്മൾ വീട് വെച്ച് വാസമുറപ്പിച്ചാൽ പലപ്പോഴും നമുക്ക് പലതരത്തിലുള്ള ദുരന്തങ്ങളും ദുരിതങ്ങളൊക്കെ നമുക്ക് വന്നു കൂടും. അതും എങ്ങനെയുള്ള ഭൂമിയാണ് എന്ന് കണ്ടതിന് ശേഷം ആ ഭൂമിയെ ദേവഭൂമിയാക്കി മാറ്റാനുള്ള കർമ്മങ്ങളും മറ്റും അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. അതിന് നിരന്തരമായ താന്ത്രിക കർമ്മങ്ങളുണ്ട്. അത്തരം കർമ്മങ്ങളിലൂടെ ആ ഭൂമിയെ ദേവഭൂമിയാക്കി മനുഷ്യാലയം നിർമ്മിക്കാനായിട്ടുള്ള യോഗ്യമായ ഭൂമിയാക്കി മാറ്റുന്നതാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ അത് ഏറ്റവും നല്ലത്. ഇത്തരം ഭൂമികളാണ് വീട് വച്ചിട്ടുള്ള സ്ഥലങ്ങളിലാണ് പലപ്പോഴും വീട് വച്ചതിന് ശേഷം ഒരു 6 മാസം കഴിയുമ്പോൾ തൊട്ട് നമുക്ക് ദുരിതങ്ങളുടെ ഒരു കാലഘട്ടം വരുന്നത്. അപ്പോൾ അത്തരം കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് നമുക്ക് ജീവിതം തന്നെ മടുത്തു പോകുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ പോകും. പക്ഷേ എന്താ ഇതിൻ്റെ രസകരമായ സംഭവം എന്ന് പറഞ്ഞാൽ, ഇതിൽ ഏത് ജ്യോതിഷിയെ ഓടിപ്പോയി കാണാൻ പോയാലും അവരാദ്യം പറയുന്ന കാര്യം നിങ്ങൾക്ക് ശത്രുബാധയുണ്ട്. കാരണം ഈ ലോകത്ത് ശത്രുവില്ലാത്തത് ആരുമില്ല. അതുകൊണ്ട് ആരും വിശ്വസിക്കുന്ന ഒരു വാക്കാണ് നിങ്ങൾക്ക് ശത്രു ഉണ്ടെന്ന് പറഞ്ഞാൽ അതില്ല എന്ന് പറയാൻ ഒരാളെ കൊണ്ട് സാധിക്കില്ല. കാരണം അറിഞ്ഞോ അറിയാതെയോ ഒക്കെ പലർക്കും ശത്രുക്കളുണ്ടാകും. അതുകൊണ്ട് ശത്രുബാധ എന്ന് പറഞ്ഞാൽ ഏതൊരാളും അത് വിശ്വസിച്ചോളൂ. അതുകൊണ്ട് ശത്രുബാധയായിരിക്കും ആദ്യം പറയുന്നൊരു കാര്യം. അപ്പോൾ ഈ ശത്രുബാധയെ ഒഴിപ്പിക്കാൻ വലിയ കെങ്കേമമായ പൂജകളൊക്കെ പറയും. അത് വലിയ നീണ്ട ചാർത്തായിരിക്കും പറയുക. ഒരു മൂന്നാലഞ്ച് പിന്നെ ഒരേ തരത്തിലുള്ള മൂന്നാലഞ്ച് പൂജ ഹോമങ്ങളൊക്കെ പറഞ്ഞു കളയും.
അപ്പോൾ ശത്രുബാധയെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കും. ഇവരില്ലാത്ത പണം മുടക്കി ശത്രുബാധയൊക്കെ ഒഴിവാക്കാനായിട്ട് നോക്കിയിട്ട് വീണ്ടും ആ വീട്ടിൽ കയറി താമസാക്കും. വീണ്ടും ഇത് തന്നെ ആയിരിക്കും ഫലം. അപ്പോൾ അങ്ങനത്തെ ഫലം അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യം, നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ജ്യോതിഷിയെ കണ്ട് നിങ്ങളതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ബോധ്യം, അത് അയാൾ പറയുന്നത് മാത്രമല്ല, നിങ്ങളൊരു അന്വേഷണത്തിൽ കൂടി അതുമായിട്ട് ശരിയാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം നല്ലൊരു താന്ത്രികനോ മാന്ത്രികനോ ആയ ആളിനെ കൊണ്ട് പരിഹാരം ചെയ്യിച്ച് ആ ഭൂമിയിൽ താമസമാക്കേണ്ടതായിട്ടുണ്ട്. ആക്കാൻ സാധിക്കുമെങ്കിൽ, അതല്ല നിങ്ങൾക്കവിടെ ഒട്ടും സാധിക്കാത്ത തരത്തിലുള്ള ഭൂമിയാണെന്നുണ്ടെങ്കിൽ, പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മാറേണ്ടതുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.